ഇന്ന് ഞങ്ങളിതാ കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയ ശേഷം എന്താ നല്ല തിരക്കായിരുന്നു കേട്ടോ. ക്യൂ നിന്നിട്ടൊക്കെയാണ് തൊഴുതത്. അപ്പോൾ അന്നേരമൊന്നും വീഡിയോ എടുക്കാനൊന്നും സമയം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ തൊഴുതൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദാ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ടായിരിക്കാം തിരക്ക് കേട്ടോ. അങ്ങനെ കുട്ടികളൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടുമില്ല, ഞങ്ങൾ തറവാട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഇതാ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെയും തൊഴുത് മടങ്ങിയ ശേഷം മടങ്ങുന്നതിന് ശേഷമാണ് കേട്ടോ ഈ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഇരിക്കുന്ന നേരം നല്ലൊരു ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. എപ്പോൾ ചെന്നാലും ഈ ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും അതേപോലെ വീഡിയോസ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ചു പോകുന്ന ശേഷം എന്താ ഒരു ചിപ്സ് വറക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് നാളെ കൊണ്ടുപോവുകയും ചെയ്യണമല്ലോ. അങ്ങനെ നേരെ വന്ന് എത്തിയത് മഹാദേവൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരു കോഫി ഷോപ്പ് കയറി ഞങ്ങളിതാ കോഫിയും കാര്യങ്ങളൊക്കെ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വടയും കോഫിയും ഒക്കെ കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോന്നു കേട്ടോ.